നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പിണറായി സർക്കാരിൻ്റെ അക്ഷന്തവ്യമായ അലംഭാവമാണ് ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തം ഇത്രത്തോളം വ്യാപകമാവാൻ, ഇത്രത്തോളം കഠിനമാകാൻ കാരണമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഒരു സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട ഏറ്റവും പരിമിതമായ ഉത്തരവാദിത്വം പോലും പിണറായി സർക്കാർ നടത്തിയില്ല എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ഈ സർക്കാരിൻ്റെ പ്രയോറിറ്റി, ഈ സർക്കാരിൻ്റെ ലക്ഷ്യം, ഈ സർക്കാരിൻ്റെ കൂറ്, ഈ സർക്കാരിൻ്റെ കടപ്പാട് ആരോട് എന്നത് സംബന്ധിച്ച വലിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഒരു ദുരന്തമുണ്ടായതിന് പിന്നാലെ പിരിക്കാനായി ലോകത്തോട് കൈനീട്ടുന്ന ഒരു മുഖ്യമന്ത്രിയെ, നാണം കെട്ട മുഖ്യമന്ത്രിയാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് എന്നുള്ളത് വ്യക്തമാണ്. ഇവിടെ ചൂരൽമല മുണ്ടക്കൈ പ്രകൃതി ദുരന്തമുണ്ടായി നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ഇനിയും നൂറുകണക്കിന് ആളുകളെ കണ്ടെത്താനുണ്ടായിരിക്കുന്നു. എവിടെയാണ് ആ മനുഷ്യ ജീവനുകളെന്ന് അറിയാൻ കഴിയാത്ത അവസ്ഥ. ഏറ്റവും പ്രധാനമായി മുൻതൂക്കം നൽകേണ്ടത് രക്ഷാപ്രവർത്തനത്തിനാണ്. ആ രക്ഷാപ്രവർത്തനത്തിന് കേന്ദ്ര സേനയടക്കം കേന്ദ്രത്തിൻ്റെ എല്ലാ സഹായങ്ങളും ഉണ്ടായിരിക്കുന്നു. ജനങ്ങൾ ഒന്നടങ്കം ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് ആ ദുരന്ത ഭൂമിയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രത്തിൻ്റെ ഒരു വാർത്ത വരുന്നത്. രാജ്യസഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുറന്നു പറയുകയാണ്, 7 ദിവസങ്ങൾക്ക് മുൻപ് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. പ്രകൃതി ദുരന്തം കേരളത്തിൽ ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ഞങ്ങൾ 7 ദിവസം മുൻപ് നൽകിയിരുന്നതാണ്. ദുരന്ത നിവാരണ സേനയുടെ വലിയൊരു സംഘത്തെ ഞങ്ങൾ കേരളത്തിലേക്ക് അയച്ചതുമാണ്. എന്നാൽ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പുകളെ തീർത്തും അവഗണിക്കുകയായിരുന്നു സംസ്ഥാന സർക്കാർ ചെയ്തത്. ജൂലൈ മാസം 23-ാം തീയതിയാണ് 2 തവണ ദുരന്തത്തിൻ്റെ മുന്നറിയിപ്പ്, പ്രകൃതി ദുരന്തമുണ്ടാകാം, കനത്ത മഴയുണ്ടാകാം, മണ്ണിടിച്ചിലുണ്ടാകാം എന്ന തരത്തിലുള്ള മുന്നറിയിപ്പുകൾ കേന്ദ്രം സംസ്ഥാന സർക്കാരിന് നൽകിയത്. ആ മുന്നറിയിപ്പുകൾ അവഗണിക്കുകയാണ് തീർത്തും കേരളം ചെയ്തത്. 23-ാം തീയതി മാത്രമല്ല, 24-ന്, 25-ന്, 26-ന് ഒക്കെ തുടർച്ചയായി കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്നുള്ള അലർട്ടുണ്ടായി. എവിടെയാണ് സംസ്ഥാന സർക്കാർ ഈ കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പുകളിൽ നടപടിയെടുത്തത്? കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പുകളെ പാടെ തള്ളിക്കളയുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. പിണറായി വിജയൻ സർക്കാർ കരുതി കേന്ദ്രത്തിൻ്റെ മുന്നറിയിപ്പുകൾക്ക് ഞങ്ങൾ പുല്ലുവില കൊടുക്കും, ഇവിടെ ഒരു ചുക്കും സംഭവിക്കാനില്ല, എന്തെങ്കിലും സംഭവിച്ചാൽ സംസ്ഥാന സർക്കാർ നോക്കിക്കൊള്ളും. അങ്ങനെ ഒടുവിൽ ഒരു ദുരന്തമുണ്ടായി. ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി ഇത്രത്തോളം വമ്പിച്ച രീതിയിലായതിന് കാരണം സംസ്ഥാന സർക്കാരിൻ്റെ പിടിപ്പുകേടാണ്. ഈ കേന്ദ്ര സർക്കാരിൻ്റെ മുന്നറിയിപ്പുകൾ പരിഗണിച്ചുകൊണ്ട് ദുരന്ത മേഖലയിൽ നിന്ന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ദുരന്തമുണ്ടാകാൻ സാധ്യതയുള്ള ചെങ്കുത്തായ പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ ഒഴിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ നടപടിയെടുത്തിരുന്നുവെങ്കിൽ ഈ ചൂരൽമലയിലെ മരണപ്പെട്ട എത്രയോ ജീവനുകൾ ഇന്നും ഉണ്ടാകുമായിരുന്നു. ആ മരണത്തിൻ്റെ ഉത്തരവാദി സംസ്ഥാന സർക്കാരും പിണറായി വിജയനും മാത്രമാണെന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് ഈ ദുരന്തമുണ്ടായതിനു ശേഷം സംസ്ഥാന സർക്കാർ എടുത്ത നിലപാടുകളോ ലജ്ജാവഹമായിട്ടുള്ള നിലപാടുകളല്ലേ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. ഇവിടെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വർഷങ്ങൾക്ക് ശേഷം മാധ്യമങ്ങളെ കാണുന്നു. പണ്ട് കൊറോണ സമയത്ത് മാത്രമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഈ ദിവസേനയുള്ള മാധ്യമങ്ങളെ കാണുന്ന പരിപാടി ഉണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോൾ അടുത്തൊരു ദുരന്തമുണ്ടാകേണ്ടി വന്നു മുഖ്യന് മാധ്യമങ്ങളെ നേരിൽ കാണുന്നതിനായി. മാധ്യമങ്ങളെ കണ്ട മുഖ്യമന്ത്രിയുടെ വാക്കുകൾ എന്തായിരുന്നു? ജനങ്ങളോട് സഹായം അഭ്യർത്ഥിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അതായത് 2018 പ്രളയത്തിൽ പിരിച്ചതിന് സമാനമായി പിരിക്കാനുള്ള ഒരു അവസരം കൈവന്നിരിക്കുന്നുവെന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നാണവും മാനവുമില്ലാതെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. നാണവും മാനവുമില്ലാതെ തിരിച്ചറിഞ്ഞു എന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് മുന്നിൽ ഒരിക്കൽ കൂടി കൈനീട്ടിക്കൊണ്ട് തെണ്ടുകയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. ഇവിടെ ചൂരൽമല ദുരന്തം നടക്കുകയാണ്. അവിടുത്തെ രക്ഷാപ്രവർത്തനം ഒന്നുമായിട്ടില്ല. രക്ഷാപ്രവർത്തനത്തിൻ്റെ ഇടയിലാണ് ജനങ്ങളും ദുരന്ത നിവാരണ അതോറിറ്റിയും കേന്ദ്ര സേനയുമൊക്കെ. അവിടെ രക്ഷപ്പെട്ട ജനങ്ങൾ ആശുപത്രിയിലാണ്. അവർക്ക് അടിയന്തരമായി ആവശ്യമായി വരുന്നത് മരുന്നുകളും രക്തവും മാത്രമാണ്. അല്ലാതെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇപ്പോൾ അടിയന്തരമായി ഒന്നും തന്നെ ആവശ്യമില്ല. അവിടെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾക്ക് ആവശ്യത്തിലധികം സാധനങ്ങൾ ഇതിനകം തന്നെ ലഭ്യമായിട്ടുമുണ്ട്. അവിടെയാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം വിളിച്ചു പറയുന്നത്, നിങ്ങൾ ആവശ്യമില്ലാത്ത സാധനങ്ങളുമായി ചൂരൽമലയിലേക്കോ അവിടുത്തെ വയനാട് പ്രദേശത്തേക്കോ പോകരുത്. നിങ്ങൾ മറ്റൊരു വയനാട് കെട്ടിപ്പടുക്കാൻ വേണ്ടിയുള്ള സാമ്പത്തിക സഹായം നൽകണം. അതായത് പൈസ നിങ്ങൾ നൽകണമെന്ന് ചുരുക്കം. പച്ചയ്ക്ക് പിരിക്കുക എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇവിടെ. നമുക്കറിയാം, 2018 കേരളത്തിൻ്റെ പുനർനിർമ്മിതി, പ്രളയത്തിൽ തകർന്ന കേരളത്തിൻ്റെ പുനർനിർമ്മിതിയുടെ പേരിൽ കോടി കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്ത സർക്കാരാണ് പിണറായി സർക്കാർ. എന്നിട്ട് ആ പണം ഉപയോഗിച്ച് എവിടെ ആർക്ക് എത്ര വീടുകൾ വച്ചു കൊടുത്തു എന്ന ചോദ്യത്തിന് നിയമസഭയിൽ പോലും ഉത്തരം നൽകാൻ പിണറായി സർക്കാരിന് കഴിഞ്ഞില്ല. കോടിക്കണക്കിന് രൂപ വകമാറ്റിയെടുത്തുകൊണ്ട്, കോടിക്കണക്കിന് രൂപ അടിച്ചു മാറ്റിക്കൊണ്ട് സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാൻ ശ്രമിച്ച ഒരു പാർട്ടിയാണ് കേരളം ഇന്ന് ഭരിക്കുന്നത്. 2018 തുടർച്ചയുണ്ടായിരിക്കുന്നു. 2024 എത്തുമ്പോൾ വയനാട് ഉരുൾപൊട്ടലിൻ്റെ മറവിൽ മറ്റൊരു പിരിവ് മാമാങ്കത്തിന് തയ്യാറെടുക്കുകയാണ് പിണറായി വിജയനും കൂട്ടരും. ഇപ്പോൾ തന്നെ ലജ്ജയില്ലാതെ നാണമില്ലാതെ ഒരു ദുരന്തമുണ്ടായതിൻ്റെ പശ്ചാത്തലത്തിൽ ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി പോലും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിൽ ആ ദുരന്തമുഖത്ത് നിന്ന് പാവപ്പെട്ടവനെ, സാധാരണക്കാരനെ രക്ഷിക്കാനുള്ള വ്യഗ്രതയിൽ നാട്ടുകാരും ജനങ്ങളും കേന്ദ്രസേനയും നിൽക്കുമ്പോഴാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വീണ്ടും പിരിച്ച് പുട്ടടിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ലോകത്തോട് കൈനീട്ടിയിരിക്കുന്നു, ലോകത്തെ മലയാളികളോട് കൈനീട്ടിയിരിക്കുന്നു, മറ്റ് സംസ്ഥാനങ്ങളോട് ഇതിനകം തന്നെ കൈനീട്ടിയിരിക്കുന്നു. നമുക്ക് വയനാടിനെ പുനർനിർമ്മിക്കണം. പണ്ട് കേരളത്തെ പുനർനിർമ്മിക്കാനുള്ള പണം പിരിച്ചതിൻ്റെ കണക്കൊന്നും ഇതുവരെ പുറത്തു വന്നില്ല. അതിന് പിന്നാലെയാണ് വയനാടിനെ പുനർനിർമ്മിക്കാൻ വേണ്ടിയുള്ള വമ്പൻ പിരിവ് പിണറായി വിജയനും കൂട്ടരും തുടങ്ങിയിരിക്കുന്നത്. എന്തായാലും നൂറുകണക്കിന് ജീവനുകൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലും നഷ്ടപ്പെട്ടതിൻ്റെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണെന്ന് ഇതിനകം തന്നെ വിമർശനമുയർന്നിരിക്കുന്നു. കേന്ദ്ര സർക്കാർ നൽകിയ ദുരന്ത മുന്നറിയിപ്പുകളെ അവഗണിച്ച സംസ്ഥാന സർക്കാരിനേറ്റ തിരിച്ചടിയാണ് ഈ ദുരന്തം. ആ ദുരന്തത്തിൻ്റെ വ്യാപ്തി, ആ ദുരന്തത്തിൻ്റെ ഉത്തരവാദിത്വമൊക്കെ പിണറായി വിജയൻ സർക്കാരിനുള്ളതാണ്. ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് വീണ്ടും ജനങ്ങളെ പറ്റിച്ച് ജനങ്ങളുടെ പോക്കറ്റിൽ കൈയിട്ട് വാരി മറ്റൊരു പിരിവ് മാമാങ്കം കൂടി പിണറായി സർക്കാർ തുടക്കമിടുന്നത്.